Hi friends, welcome to our video. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കിച്ചണിൻ്റെ സിങ്കൊക്കെ ഒന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പെട്ടെന്നൊന്ന് മാറ്റിയെടുക്കുക എന്നുള്ള ഒരു കുഞ്ഞ് ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ അധികം ഉപയോഗിക്കാത്ത ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അത് നമ്മൾ ഡെയിലി ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാത്ത ഒരു പാത്രമായിരിക്കണം. അതിലോട്ട് നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് രണ്ട് കപ്പ് വെള്ളം വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാൻ പറയുന്നതൊക്കെ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലോട്ട് ഞാനിതുപോലെ ഒരു വലിയ സ്പൂൺ നിറച്ച് നമ്മുടെ പൊടിയുപ്പോ ഇടുന്നതായിരിക്കും നല്ലത്. കല്ലുപ്പുണ്ടെങ്കിൽ എന്താ എന്താണേലും കുഴപ്പമില്ല, ഞാൻ പൊടിയുപ്പ് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിയുപ്പ് എടുത്തിട്ടതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സോഡാപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. സോഡാപ്പൊടി കുറച്ച് കൂടുതലിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ടാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോഡാപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അടുത്തത് നമുക്കിതിലോട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈസോൾ, തറയൊക്കെ ക്ലീൻ ചെയ്യാൻ എടുക്കുന്ന ലൈസോൾ ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ആ ലൈസോൾ എടുത്തു കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ട് മൂന്ന് തുള്ളി, ഒത്തിരിയൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് തുള്ളി മാത്രം നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം ലൈസോളിൻ്റെത്. ഇപ്പോൾ പച്ചയാണുള്ളത് കൊണ്ട് പച്ച എടുത്തു. അപ്പോൾ ലൈസോളും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും എന്തോ തടി കഷ്ണം എന്തെങ്കിലും വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഗ്ലൗസ് ഒന്നും ഇടാത്തത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കൈവച്ച് തന്നെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഒരു പതയൊക്കെ വരുമല്ലോ, നല്ല ലൈസോൾ ഒഴിച്ചതിൻ്റെ ആ ഒരു പതയൊക്കെ ഇതിൽ വരുമല്ലോ, നല്ലൊരു സ്മെല്ലും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇനി ഇതിന് ശേഷം നമുക്കിത് കിച്ചൺ സിങ്കിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. കിച്ചൺ സിങ്കിൽ എന്തെങ്കിലും ഈർക്കിലി ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ടൊന്ന് അകമൊക്കെ ഒന്ന് കുത്തി ക്ലീൻ ആക്കിയിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഡയറക്റ്റ് ഒഴിക്കുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബേക്കിംഗ് സോഡ ഇതിലോട്ട് ചേർത്തിട്ടുള്ളത് കാരണം ഒരു ഗ്യാസ് എയർ ഇതിൽ നിന്ന് തള്ളി വന്നിട്ട് പെട്ടെന്ന് ആ അടഞ്ഞ ബ്ലോക്കൊക്കെ പെട്ടെന്ന് പോകും. അപ്പം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് വെള്ളം എടുത്ത് ഒരു രണ്ട് മൂന്ന് ട്രിപ്പെങ്കിലും വെള്ളം എടുത്തിട്ട് പൈപ്പ് തുറന്നിട്ടിട്ട് വെച്ച് കൊടുക്കണം. എങ്കിലേ ആ എയർ വെച്ചിട്ട് തള്ളി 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 ആ എന്തെങ്കിലും ക്ലീ അഴുക്കോ എന്തെങ്കിലുമൊക്കെ ബ്ലോക്ക് ആയിരിപ്പുണ്ടെങ്കിൽ അത് അടിച്ചങ്ങ് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു ഈർക്കിൽ വെച്ച് കുത്തി കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ അധികം ബ്ലോക്കുള്ള നമുക്ക് സിങ്കിന് ബ്ലോക്കൊന്നും ഇല്ലാത്ത കാരണം കുത്തുന്ന ആവശ്യമൊന്നും കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ആ രീതിയിലൊന്ന് ചെയ്യുക. അപ്പോൾ ഇതാണ് നടന്ന നമ്മുടെ ടിപ്പെന്ന് പറയുന്നത്. Okay, thank you.